ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു വീഡിയോ ആണ്. കാരണം കുടുംബത്തിൽ ഇന്ന് ഈ ഒരു കാര്യം കൊണ്ട് അടി പിടി ആക്രമം, ഒരാൾ ഒരാളെ അടിച്ച് വീഴ്ത്തുക, ഏ ഭാര്യ ഭർത്താ ഭർത്താക്കന്മാരുമായിട്ട് ഭയങ്കര ഭാര്യമാരെ അടിച്ചിടുക, അടി അടി കൊടുത്ത് വീട്ടിൽ പറഞ്ഞു വിടുക, ഇതെല്ലാം എന്തിന്റെ കാരണം കൊണ്ടാണ്? മദ്യം കഴിക്കുന്നതിന്റെ കാരണം കൊണ്ടാണ്. ഈ മദ്യപാനത്തെ വെറും രണ്ടാഴ്ച കൊണ്ട് നമുക്ക് നിർത്തിക്കളയാം. കാരണം രണ്ടാഴ്ച ഓരോരുത്തർ ഇത് ശ്രമിച്ചിട്ട് ഈ രണ്ടാഴ്ച കൊണ്ട് നിർത്തിയ ആൾക്കാർ ഇഷ്ടം മാതിരി ഉണ്ട്. അവരെ നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മൾ ആരുടെയും കാര്യം എടുത്തു പറയുന്നില്ല. ഒത്തിരി ആൾക്കാര് ഈ രണ്ടാഴ്ച കൊണ്ട് ഈ ഒരു കാര്യം ചെയ്ത് അവരുടെ കള്ളുകുടിയെല്ലാം നിർത്തി. ശരിക്കും പറഞ്ഞാൽ ഈ മദ്യം എന്ന് പറയുന്നത് വീട്ടിലെ വഴക്കിനും, മദ്യം ശരിക്കും എന്താ, നമ്മൾ വീട്ടിൽ ഒരു ഭർത്താവ് വന്ന് കുടിച്ചിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ചിലവരുണ്ട് അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കിടന്നുറങ്ങുന്നവരുണ്ട്, ആരോടും വഴക്കിന് പോകാത്തവരുണ്ട്. പല ടൈപ്പ് ആൾക്കാരാണ് ലോകത്ത്, അല്ലെ? കുടിച്ചിട്ട് വെറുതെ വന്ന് അടിയും പിടിയും ഇടുന്ന ആൾക്കാർ വേറെയുണ്ട്. അപ്പം ഇതിനൊക്കെ ഒരു പരിഹാരം നമുക്ക് വേണം, അല്ലെ? അപ്പം വെറും രണ്ടാഴ്ച കൊണ്ട് എങ്ങനെ മദ്യപാനം നിർത്താം? നിങ്ങളുടെ ആരുടെയും വീട്ടിൽ മദ്യപാനം കൊണ്ട് വീട്ടിൽ വഴക്കിടുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ ചെയ്തു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ നമ്മുടെ പാചകം കൂടി ഇതിന്റെ കൂടെ പറഞ്ഞേക്കാം. വീഡിയോ കണ്ടു നോക്കാം. അപ്പോഴേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു. പിന്നെ ഉച്ചക്കലത്തെ പരിപാടിയിലോട്ട് ഞാൻ പോവാണ്. ഞാൻ ഫ്രിഡ്ജിനകമൊക്കെ ക്ലീൻ ആക്കി വന്നപ്പോഴേ നമ്മുടെ ചക്കയുടെ കുറച്ച് ചുള എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്റെ ദൈവമേ, അത് എത്ര ദിവസമായതാന്നോ, ഒരു കുഴപ്പമില്ലാതെ അടച്ചു വെച്ചേക്കുവായിരുന്നേ. നന്നായിട്ട് തന്നെ ഇരുന്നു, നല്ല കുഴഞ്ഞ്. ദാ ഞാനിപ്പോ ചക്ക വേവിച്ചു കേട്ടോ. നമ്മുടെ അമ്മമ്മ കൊതിച്ചായിരുന്നു, ഞാൻ ഓർത്തേ ഇല്ല ഇതിന്റെ കാര്യം. ഞാൻ ഏതായാലും ഇന്നിത് വെച്ചു. ഉം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു തോരനായേ, തോരൻ ഇതൊക്കെ മതി. കുറിച്ചി കൈ കഴുകാവേ, കുറിച്ചി വറക്കാനിട്ടു. കുറച്ച് കുറിച്ചി പീര വെക്കാൻ വേണ്ടിയിട്ട് ദാ പീരക്കുള്ള എടുത്തു വെച്ചു. ഒരു ചക്കക്കുരു മാങ്ങയും കറിയും കൂടെ വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതൊക്കെ അരച്ചോണ്ട് വരട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം എങ്ങനെയാണ് ഇത് പരിഹരിക്കാനുള്ളതെന്ന്.
മിക്ക വീടുകളിലും ഒരാൾ ഒര മദ്യം കുടി കഴിച്ചിട്ട് കുടിച്ചിട്ട് കൊല്ലുന്ന ആൾക്കാർ വരെ ഉണ്ട് ഇന്ന് ലോകത്തല്ലേ. വഴക്കിട്ട് മൂർച്ഛിച്ച് അടി, അക്രമം, ഭാര്യയെ പിടിച്ച് തല്ലുക, എന്തൊക്കെയാണ് ലോകത്ത് നടന്നു വരുന്നത്. ഇതിനൊക്കെ ഒരു പരിഹാരം വേണ്ടേ? ഏ ചില ചിലവരുണ്ട്, ചില മദ്യപാനികളുണ്ട്, എനിക്ക് കുടിക്കണ്ട മനസ്സിൽ തോന്നും, പക്ഷെ കൂട്ടുമുഖാന്തരം പോയി കഴിച്ചിട്ട് വരും, കൂട്ടുകൂടിയിട്ട്. ഏ ചിലവര് നല്ലതാകാൻ നോക്കിയാലും കൂട്ടുകാർ സമ്മതിക്കത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. അവർ വിചാ പക്ഷേ എത്ര കൂട്ടുകാരുണ്ടെന്ന് പറഞ്ഞാലും നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല. നമുക്ക് നല്ലതാണെന്ന് തോന്നണം, തോന്നുവാണെന്നുണ്ടെങ്കിൽ, നമുക്ക് കുടിക്കണ്ട എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിർത്താം. ശരിയല്ലേ പറഞ്ഞത്? നമുക്ക് എന്താണേലും നിർത്തിക്കളയാവുന്ന കാര്യമാണ്. നമുക്ക് സ്വന്തമായിട്ട് നന്നാകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ മക്കളെയും നമ്മുടെ ഭാര്യയും ഒക്കെ നോക്കണമെന്ന് ആഗ്രഹമുള്ളവര് ഒന്നിനും പോത്തില്ല, കുടിക്കാൻ. പിന്നെ ഒരു കാര്യമുണ്ട്, ശകലമൊക്കെ കഴിച്ചിട്ട് നടക്കുന്ന ആൾക്കാരും ഉണ്ട്. അവരെ കൊണ്ട് ഒരു കുഴപ്പവുമില്ല. പിന്നെ പല പല ആൾക്കാരുണ്ട്, ചിലവര് ഡെയിലി കഴിക്കുന്നവരുണ്ട്, ഒരു ശകല ശകലം കഴിക്കുന്നവരുണ്ട്. നമുക്ക് പല ആൾക്കാരെ അറിയാം, അതാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടോ. പക്ഷെ കുടുംബത്ത് കുടിച്ചിട്ട് വന്ന് അലോഹ ഇടുക എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടം തന്നെയാണല്ലേ. ഭാര്യയെ പിടിച്ചടിക്കുക. ചിലവരുണ്ട്, ചിലവര് പറയും നീ മദ്യപാനിയുടെ മക്കളല്ലേ, നിങ്ങൾ അങ്ങനെ വരത്തുള്ളൂ. അത് വെറും ധാരണയാട്ടോ. എത്ര ആൾക്കാരെ നമുക്കറിയാവുന്നറിയാവോ? അച്ഛന്മാര് ഭയങ്കര കുടിയന്മാര്, മക്കളാണെങ്കിലോ സൽസ്വഭാവികള്, കുട്ടിക്കെന്ന് പറഞ്ഞാൽ അടുത്തോട്ട് പോലും കൊണ്ടുപോകത്തില്ലാത്ത മക്കള്. ഞങ്ങളുടെ കൺമുമ്പിൽ ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, അതാ ഞാൻ പറയുന്നത്. അല്ലാണ്ട് അച്ഛൻ കുടിച്ചു എന്നും പറഞ്ഞ് മക്കൾ അങ്ങനെ ആകുമെന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. എന്താണേലും നിങ്ങൾ ഈ ഒരു ട്രിക്കുകളൊന്ന് പ്രയോഗിച്ചു നോക്കുക. രണ്ടാഴ്ച വേണം ചെയ്യാനും. പിന്നെ നമുക്കിതിന് വേണ്ടത് കൂവളത്തിന്റെ ഇല. കൂവളത്തില എന്ന് പറഞ്ഞാൽ പല വിശേഷ സാധനങ്ങളെ അടിച്ചമർത്താനും പല കഴിവുകളുള്ള ഒരു ഇലയാണ് നമ്മുടെ ശിവഭഗവാന്റെ കൂവളത്തല. കൂവളത്തല കൊണ്ട് എനിക്ക് ഇതിനും വേറെ ഒരു കാര്യം നന്നായിട്ട് തന്നെ അറിയാം, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. കാരണം അനുഭവങ്ങളിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ നമുക്ക് പറയുന്നതിന് ഒരു കുഴപ്പവുമില്ല അല്ലേ. അപ്പൊ ഈ ഇതിന് വേണ്ടിയത് കൂവളത്തല. ആ കൂവളത്തല എത്ര എണ്ണം വേണം? പത്തെണ്ണം. നന്നായിട്ട് ചുക്കിരിയൊക്കെ കളഞ്ഞ് കഴുകി പത്തല മാറ്റി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പത്തേ പത്ത് മല്ലി. മല്ലി എന്ന് പറഞ്ഞാൽ ഓരോ മല്ലിയില്ലേ, നമ്മൾ പൊടി പൊടിക്കാത്ത മല്ലി, മല്ലി ആ ഒരെണ്ണ ഒരു കുഞ്ഞിക്ക മല്ലിയില്ലേ, മല്ലിയുടെ പത്തെണ്ണം അത് മാറ്റി വെക്കുക. കൂവളത്തല, മല്ലി, ഇത് രണ്ടെണ്ണം മാറ്റി വെച്ചു. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് എന്നതായിരുന്നു? എന്നാ കുരുമുളക്. കുരുമുളകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളകും ഇതുപോലെ തന്നെ പത്തെണ്ണം നമുക്ക്. ഓ, ഒരു ഈച്ച എവിടെ നിന്ന് വന്നു ഈ ഈച്ച?
കുരുമുളകും ഒരു പത്തെണ്ണം നമുക്ക് വേണം. അപ്പം എന്തൊക്കെയാ ഞാൻ പറഞ്ഞത്? മല്ലി പത്ത്, കൂവളത്തല പത്ത്, കുരുമുളക് പത്ത്, നെക്സ്റ്റ് ഒരേലയ്ക്ക, ഒറ്റ ഏലക്ക മതി കേട്ടോ. ഇത്രയും സാധനങ്ങൾ മാത്രം മതി ഈ മദ്യപാനത്തെ നിർത്താൻ. അപ്പം കൂവളത്തല അവിടെ ഇരിക്കട്ടെ, മല്ലിയും നമ്മുടെ കുരുമുളകും നമ്മുടെ ഏലക്കയും കൂടെ നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, ഇടികല്ലുണ്ടോ? ഇടികല്ല് തന്നെ വേണമെന്നൊന്നുമില്ല, അരകല്ലെ കൊണ്ടാണേലും ഇടിച്ച് ചതച്ചെടുക്കുക ഈ മൂന്ന് സാധനത്തിന്. എന്നിട്ട് ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ട്, എപ്പോഴും ഒന്നര ഗ്ലാസ് വെള്ളം നമുക്കറിയാലോ, നമ്മുടെ ഡൈ ഉപയോഗിക്കുന്നവർക്ക് ഏത് നേരം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം. സീരിയസിലോട്ട് വാ. ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഈ ചതച്ചെടുത്ത മിശ്രിതം ഈ ഇതിനകത്തോട്ട്, ഈ വെള്ളത്തിലോട്ട് ഇടുക. ഇതിനൊപ്പം തന്നെ കഴുകി വെച്ച പത്ത് കൂവളത്തിൻ്റെ ഇല ഇതിനകത്തോട്ട് ഇടുക. ഇളക്കുക. നന്നായിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് ഒരു മുക്കാൽ ഗ്ലാസ് ആകുന്നിടം വരെ നന്നായിട്ട് പറ്റിക്കണം കേട്ടോ. മുക്കാൽ ഗ്ലാസ് ആണ്, അതൊരു കഷായമാണ് സത്യം പറഞ്ഞ, കേട്ടല്ലോ. ഈ കഷായം കൊണ്ടാണ് നമ്മൾ ഈ മദ്യപാനികളുടെ മദ്യപാനം നിർത്താൻ പോകുന്നത്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ വെറും വയറ്റില് ഇതിന്ന് ഒരു ടീസ്പൂൺ എടുത്ത്, ഈ കഷായത്തിനകത്തുനിന്ന് ഒരു സ്പൂൺ എടുത്ത് വെറും വയറ്റില് നമ്മൾ എടുക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്നാ ഈ കൂവളത്തിന്റെ ഇല കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ അങ്ങാടിക്കടയിലും ഓൺലൈനിലും കിട്ടും കൂവളത്തിന്റെ പൊടി, കേട്ടല്ലോ. ആ ഒരു മിനിറ്റ്, ഓ അവിടെ വിളിച്ചതാ കേട്ടോ. ആ കൂവളത്തിന്റെ ഇല പൊടി കിട്ടും കേട്ടോ, അങ്ങാടിക്കടയിലും കിട്ടും ഓൺലൈനിലും കിട്ടും കൂവളത്തിന്റെ പൊടി. പൊടിയാ എടുക്കുന്നെങ്കിൽ ഒരു ടീസ്പൂൺ എടുത്താൽ മതി കേട്ടോ, ഈ വെള്ളത്തിലോട്ടിട്ട് തിളപ്പിക്കുമ്പം. ആ അപ്പം ഈ കഷായം എന്ന് പറയുന്നത് ദിവസവും രാവിലെ വെറും വയറ്റിൽ അതിരാവിലെ കുറച്ച്, അതിനൊരു അളവൊന്നുമില്ല, കുറച്ചെടുക്കുക. ഏ കുറച്ചെടുത്തിട്ട് ഒരു സ്പൂൺ, ഒരു സ്പൂണല്ല, ഒരു ഗ്ലാസിന്റെ പകുതി, ഒരു പകുതിയോളം കൊടുക്കാം കേട്ടോ, പകുതിയോളം കൊടുക്കാം. കൊടുക്കുക, കുടിക്കാൻ കൊടുക്കുക. അങ്ങനെ രണ്ടാഴ്ച എന്നും പറഞ്ഞ് വലിയ ഗ്ലാസിന്റെ അല്ല കേട്ടോ, അത് ഇത്രയും മതി കേട്ടോ, ഇത്ര എടുത്തേച്ചാൽ മതി, തികയ്ക്കണം നിങ്ങൾ രണ്ടാഴ്ചത്തേക്ക്, അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക കേട്ടല്ലോ. ഈ രണ്ടാഴ്ചത്തേക്കുള്ള മരുന്നായത്. ഇത് ദിവസവും അതിരാവിലെ വെറും വയറ്റില് കുറച്ച് എടുത്തിട്ട് കൊടുക്കുക. പിന്നെ ആഹാരമൊക്കെ പിന്നെ നമ്മൾ സാധാരണ കഴിക്കുമല്ലോ, കഴിക്കാം. അവർക്ക് നിങ്ങൾ കൊടുക്കുക. കഷായമാണെന്നും പറഞ്ഞോ എന്തെങ്കിലും ആന്നൊക്കെ പറഞ്ഞ് കൊടുക്കുക. ചിലവർ സമ്മതിക്കുമല്ലോ. സമ്മതിച്ചില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്താ കഷായം എന്തെങ്കിലുമൊക്കെ ആക്കിയെന്ന് ആണെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുക. നിങ്ങൾ നോക്കിക്കോ, ഒരാഴ്ച ഒരു രണ്ടാഴ്ച ആകാറാകുമ്പോ ഉണ്ടല്ലോ ഇവർക്കൊരു വല്ലാത്ത മടുപ്പായി മദ്യം എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്തോട്ട് കുടിക്കാനൊക്കെ ഇങ്ങനെ പോകുമ്പം എന്നും പറഞ്ഞ് നിങ്ങൾ വിചാരിക്കല്ലോ, ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് മദ്യം കഴിക്കാൻ പോകുമ്പോഴത്തേക്ക് എന്നും കഴിക്കുന്നവരാണെങ്കിൽ കഴിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഓർക്കല്ലോ അയ്യോ ഇത് ചുമ്മാതാണല്ലോ, അങ്ങനെ ഒരു ധാരണയും വരുത്തരുത്. രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും ചിലവർക്ക് പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്കും പത്ത് ദിവസം ആണെങ്കിൽ പോലും അവർ കഴിക്കാൻ പോകും കേട്ടോ. കഴിച്ചിട്ട് ചിലവരങ്ങ് ഛർദ്ദിക്കും, കാരണം അവർക്ക് ഇഷ്ടമില്ല. ഈ കൂവളത്തിന്റെ ഇലയ്ക്ക് ഭയങ്കര ഒരു ഇതുണ്ട് കേട്ടോ, ഒരു കഴിവാണ്, ഓരോ പല കാര്യങ്ങൾക്ക് ഈ കഴിവുണ്ട് കൂവളത്തിന്റെ ഇലയ്ക്ക്. അപ്പൊ എന്താണേലും രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കാണാൻ കഴിയും. ഒന്ന്, ഇവർക്ക് ഇഷ്ടമേ ഇല്ല മദ്യത്തിനോട്, മനസ്സിലായോ? അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് കൊടുത്തു നോക്കിക്കേ. നിങ്ങളുടെ ഭർത്താക്കന്മാരാണെങ്കിലും നിങ്ങൾക്ക് മക്കളാണെങ്കിലും ആരാണെങ്കിലും കഴിച്ചു കിടക്ക് കഴിച്ചിട്ടിരിക്കുന്നവർക്ക് സുഖമായിട്ട് കൊടുക്കാം. നിങ്ങൾ ധൈര്യമായിട്ട് കൊടുത്ത് നിങ്ങൾ സന്തോഷിക്കുക കേട്ടോ. കുടുംബത്തിൽ വഴക്കും അലോഹ്യവും ഒക്കെ എന്നത്തേക്കും അങ്ങ് മാറ്റി നിർത്താൻ നമുക്ക് പറ്റും ഈ മദ്യപാനികളെല്ലാം നമ്മൾ റെഡിയാക്കി എടുക്കുവാണെങ്കിൽ. വഴക്കില്ലാത്തവരാ ശകലം കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ നോ പ്രോബ്ലം, അവർക്കും ഇത് കൊടുക്കാം, അവർക്കിഷ്ടമാണെങ്കിൽ കൊടുക്കാം. ഞങ്ങൾക്ക് ഈ മദ്യത്തിനോട് താല്പര്യമില്ല, ഞാൻ അറിയാതെ അങ്ങ് കഴിച്ചു പോന്നതാ എന്ന് പറയുന്നവരുണ്ടല്ലോ, ഏ ഞാൻ നിർത്താൻ നോക്കിയിട്ട് പറ്റുന്നില്ല എന്ന് പറയുന്നവർ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ, അവർക്ക് നിങ്ങൾ ഈ ഒരു വിദ്യ ചെയ്തു കൊടുക്കുക. എന്താണേലും അടിപൊളി സാധനമാണ്. ആൾക്കാർ കഴിച്ചിട്ട് റിസൾട്ട് കിട്ടിയ കാര്യം സ്വയം അറിഞ്ഞ് മനസ്സിലാക്കി നമ്മളോട് വന്ന് പറഞ്ഞ ആൾക്കാരാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും ഇത് ഷെയർ ചെയ്തത് കേട്ടല്ലോ. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ മദ്യപാനം നിർത്താനുള്ള കാര്യം. ഇന്ന് കറി വെക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇന്ന് നമുക്ക് ഞാൻ കാണിച്ചായിരുന്നു കേട്ടോ, ചക്ക ഒരു പാത്തിരുന്ന് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ചക്ക, അത് ഒരുത്തൊരു കുഴച്ചൊരു തോരൻ വെച്ചു. പിന്നെ നമ്മൾ ചക്കക്കുരു മാങ്ങയും കറി വെച്ചു, കുറിച്ച് പീരയും വെച്ചു, കുറിച്ച് വറുക്കുകയും ചെയ്തു. ഇത്രയാണ് ഇന്നത്തെ കറികൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ സത്യമായിട്ടുള്ള കാര്യമായതുകൊണ്ട് നിങ്ങൾക്ക് അല്ല സത്യമായിട്ടുള്ള കാര്യം എന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള കാര്യമായതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ വഴക്കിടുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കമന്റ് ബോക്സിൽ വന്ന് പറയണം. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ ആൾക്കാർ പറഞ്ഞ എനിക്കറിയാവുന്നതുമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം കേട്ടോ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട്, ഒരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ നാളെ തന്നെ വന്നിരിക്കും. ടാറ്റാ.